കിട്ടാത്ത ആളുകൾ എല്ലാം വിശദമായിട്ട് ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാം കൂടാതെ ഒരുപാട് പേര് ചോദിക്കും സാധന ഇരുപത്തിയേഴാം രാവിലാണോ ലൈലുത്തൽ കദർ ലൈലുത്തൽ കദർ എന്നാണെന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഒരുപാട് അഭിപ്രായങ്ങൾ പണ്ഡിതന്മാരുടെ ഒക്കെ പറഞ്ഞിട്ടുണ്ട് അതോടൊപ്പം ലൈലത്ത് കദറിനെ പ്രതീക്ഷിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു രാത്രി ഹയാത്താക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് മാത്രമല്ല ഇനിയുള്ള ദിവസങ്ങളിലും ഇനിയുള്ള രാത്രിയിലും പകലിലൊക്കെ ഒരു അഞ്ച് കൂട്ടം തിക്കർ അഞ്ച് കൂട്ടം തിക്കർ ലൈലത്തുൽ കദറിനെ പ്രതീക്ഷിക്കുന്ന ഓരോരുത്തരും മനസ് അറിഞ്ഞ് പറയേണ്ടതാണ് ഏതാണ് അഞ്ച് ദിക്കർ വിശദമായി ഈ ക്ലാസ്സിൽ പഠിക്കാം അള്ളാഹു ലൈലുത്തുൽ കദർ കിട്ടുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ ആമീൻ ൻ നിറന്ന സത്യവിശ്വാസികളെ ഉമരെ ഉപ്പമാരെ അലഹദില്ലാ അല്ലാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റമലാന്റെ മൂന്നാമത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ് ഇന്ന് നമ്മളുള്ളത് ഇരുപത്തി ഒന്നാമത്തെ നോമ്പിലാണ് ഇരുപത്തി ഒന്നാമത്തെ പകലിലാണ് ഇന്ന് ഇരുപത്തി രണ്ടാമത്തെ രാവാണ് ഇനി വരുന്ന ഒറ്റ ഒറ്റ രാവുകൾ അലഹദില്ല നമ്മൾ വിശദമായ ലലിത്തുൽക്കദറിനെ പ്രതീക്ഷിക്കേണ്ട രാവാണ് ഇന്നലെ ഇരുപത്തി ഒന്നാം രാവായിരുന്നു നമ്മുടെ പള്ളികളിലും അതുപോലെ വീടുകളിലും ഒക്കെ നമ്മുടെ ഉമ്മമാരും അതുപോലെ ഉപ്പമാരും ഒരുപാട് ലൈലത്തുൽ ലലലിത്തൽക്കദറിനെ പ്രതീക്ഷിക്കുകയും ഒരുപാട് കണ്ട് അഭിപാത്തുകൾ ചെയ്തവരാണ് നമ്മുടെ ചാനലിൽ തന്നെ അലഹമുല്ല ഒരുപാട് അതിക്രുകളും അതുപോലെ സ്വലാത്തുകളൊക്കെ നമ്മൾ ചൊല്ലിയവരാണ് അള്ളാഹു താലം നമ്മൾ ചെയ്യുന്ന എല്ലാ വിഭാഗത്തും സ്വീകരിക്കട്ടെ കബൂലാക്കി അനുഗ്രഹിക്കട്ടെ അർഹമായ പ്രതിഫലം നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ അമി ഞാബൽ അലിമി പരിശുദ്ധമായ റമലിന്റെ അവസാനത്തെ ഒറ്റ ഒറ്റ രാവും ഇരട്ടെ ഇരട്ട രാവും അതൊക്കെ നമ്മൾ ലലിത്തുൽക്കത്ത് തന്നെ പ്രതീക്ഷിക്കേണ്ടതാണ് ഒറ്റ ഒറ്റാവിൽ മാത്രമാണ് ലലിത്തുൽക്കഥ എന്ന് നിമിതങ്ങൾ സൊല്ലാഹു അലഹി വസ്സലം ഉറപ്പിച്ചൊന്നും പറഞ്ഞിട്ടില്ല ഒറ്റ ഒറ്റാവിലും ആവാം ഇരട്ട രാവിലെ പിന്നെ ഇരട്ട രാവൺ ഇന്ന് ഇരുപത്തി രണ്ടാമത്തെ രാവൺ ഇന്നുമായേക്കാം ലൈലത്തുൽ കദർ അള്ളാഹു എന്നാണ് ലൈലത്തുൽ കദർ എന്ന് നമ്മളോട് പറഞ്ഞു തന്നിട്ടില്ല നമുക്ക് അറിയിച്ചു തന്നിട്ടില്ല അപ്പോൾ അത് അതെന്താണെങ്കിലും അതിന്റെ പൂരിശ കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ ആമീൻ ആലമീൻ അതായത് ലലിത്തുൽ കദറിനെ പറ്റി അള്ളാഹു ചാല വിശദമായ കുർഹാനിൽ പറഞ്ഞിട്ടുള്ള അതിശ്രേഷ്ഠമായ സൂറത്ത് സൂറത്തുൽ കദർ ആ സൂറത്തുൽ കദർ അള്ളാഹു ചാല ലൈലത്തുൽ കദർ എന്താണെന്നും അതെങ്ങനെയാണെന്നും അതുപോലെ തന്നെ അതുകൊണ്ട് മനുഷ്യൻ എന്ത് നേട്ടമാണ് ഉള്ളതെന്നും എല്ലാം വിശദമായിട്ട് അള്ളാഹു പറയുന്നുണ്ട് പിന്നെ നമ്മൾ പറയുന്നത് ഉസ്താദ് ഞങ്ങൾ ജനിച്ചത് മുതലേ കേൾക്കുകയാണ് ലേലിത്തൽ

അതുപോലെ താങ്കൾക്കറിയാമോ ലൈലത്തുൽ എന്താണ് ലൈലത്തുൽ ലൈലത്തുൽ എന്ന് അറിയാമോ മിൻ ശഹർ 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു രാത്രിയാണ് ലൈലത്തുൽ കദർ 1000 മാസം അതായത് ഏകദേശം ഒരു കണക്ക് കൂട്ടം 1000 കുറച്ച് ആയിരം മാസത്തിന്റെ ശ്രേഷ്ഠത എന്ന് മാത്രമല്ല ആയിരം മാസത്തെക്കാൾ എന്നാണ് അതായത് ചിലപ്പോൾ 1000 മാസം ആവാം 2000 ആവാം 3000 ആവാം 1 ലക്ഷം ആവാം അല്ലാഹു വല്ല തരുന്നത് അതുകൊണ്ട് കയ്യും കണക്കും ഉണ്ടാവില്ല 84 വർഷവും നാല് മാസവും എന്നൊക്കെ ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് മൂവായിരം രാത്രി മൂവായിരം പകൽ എന്നൊക്കെ ഇങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് അപ്പം എന്തിനാണ് ഒരു രാത്രിക്ക് മൂവായിരം രാത്രി ഒരു മനുഷ്യനെ ഇബാദിത്ത് ചെയ്യുന്ന അല്ലെങ്കിൽ മൂവായിരം പകൽ ഒരാളെ ഇബാദത്ത് ചെയ്യുന്ന കൂലിയൊക്കെ അള്ളാഹു നമുക്ക് തരുന്നത് അത് വേറെ വേറൊന്നുമല്ല ഇതൊക്കെ അറിയാവുന്ന കാര്യമാണ് ഞങ്ങൾ ഓടിച്ച് പറയുക മുൻഗാമികളായ ആളുകൾ അവരൊക്കെ ജീവിച്ചത് മഹാനായ ആദൻ നബിയെ പോലെ മഹാനായ നൂഹ് നൂഹ്നബിയെ പോലെ അലിം വസ്ലാത്തു വസ്സലാം അവരൊക്കെ ആയിരവും അതുപോലെ തൊള്ളായിരത്തി അൻപതും തൊള്ളായിരം ഒക്കെ വർഷം ജീവിച്ച ആളുകളാണ് ആ നബിമാരും അവരുടെ സമൂഹം അവരൊക്കെ ഒരുപാട് അള്ളാഹു അപാദിത്ത് ചെയ്തിട്ടുണ്ട് അതുപോലെ അഞ്ഞൂറ് വർഷം ജീവിച്ച ആളുകൾ ഇരുന്നൂറ് വർഷം ഒക്കെ ജീവിച്ച ആളുകളുണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം റസൂലിന്റെ നമുക്കുള്ള ഏകദേശം വയസ്സ് കൂടിപ്പോയാൽ നൂറ് നൂറ്റി ഇരുപതാണ് അതൊക്കെ വളരെ വിരളമായ ആളുകളാണ് അള്ളാഹുവിന്റെ ഹബീബ് തന്നെ അറുപത്തിമൂന്ന് വയസ്സല്ലേ ജീവിച്ചത് ഉമ്മത്തി ഇടയിലാണ് അഴ്മാർമ്മയുടെ സിത്തീനാവുന്ന വയസ്സ് അപ്പൊ അത്രമാത്രം കുറച്ച് വർഷം ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളാണ് മറ്റ് സമുദായങ്ങളെക്കാൾ ഏറ്റവും ഉത്തമരായ ആളുകൾ ശ്രേഷ്ഠതയുള്ള ആളുകൾ അപ്പോൾ നമ്മൾ ഈ അറുപത് വർഷം എത്ര തല കുത്തി പറഞ്ഞ വിവാദത്തെടുത്താലും അവർ ചെയ്ത വിവാദത്തിന്റെ അടുത്ത് എത്തൂല അങ്ങനെ എത്താൻ വേണ്ടി ഒരു രാത്രി അള്ളാഹു തന്നിരിക്കുകയാണ് ആ ഒറ്റ രാത്രി പ്രയോജനപ്പെടുത്തിയാൽ എന്ത് കിട്ടും ആയിരം മാസത്തെക്കാൾ അതായത് മൂവായിരം രാത്രിയെ മൂവായിരം ഒക്കെ കൈബാധിച്ച് ചെയ്ത പ്രതിഫലം കിട്ടും അതിനാണ് ലൈലത്തുൽ കദർ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത് ഇനി എന്നാണ് ലേലത്തുൽപതർ അതാണ് ഒരുപാട് പേർക്ക് അറിയേണ്ടത് ലേലത്തുൽക്കഥ സംഭവം ശരിയാണ് ഞങ്ങൾ വിവാദത്തിൽ ചെയ്തോളാം അസ്താദെ ഓക്കെ പക്ഷെ എന്നാണ് ലേലത്തുൽക്കഥർ അത് എന്നാണെന്ന് ലഭിതങ്ങൾ നമുക്ക് കൃത്യമായി അറിയിച്ചു തന്നിട്ടില്ല അങ്ങനെ കൃത്യമായി അറിയിച്ചു തന്നിരുന്നെങ്കിൽ പതിനൊന്ന് മാസവും നമ്മൾ എന്ത് ചെയ്യില്ല പള്ളി പോലും കയറില്ല അനുസ്കരിക്കൂല നോമ്പു പിടിക്കില്ല അവർ രാത്രി വന്ന് എല്ലാം കൂടി പള്ളിയിൽ വന്ന വിവാദത്തായിട്ട് കഴിഞ്ഞുകൂടും അങ്ങനെ ഒരു സ്വഭാവം നമുക്ക് നല്ലതല്ല ഒരു പക്ഷെ അങ്ങനെയൊക്കെ മനുഷ്യന്മാർ ചെയ്ത് എന്താ എളുപ്പത്തിൽ സ്വർഗത്തിലേക്ക് കണ്ടിട്ട് കയറാം എന്നൊക്കെ വിചാരിച്ച് മറ്റു മാസങ്ങളിൽ മോശത്തിനും ഒരുപാട് ചെയ്തേക്കാം അതൊക്കെ വിചാരിച്ചായിരിക്കാം അലൈഹി അബ്സല്ലാത്ത നമുക്ക് അത് അറിയിച്ചു തരാതിരുന്നത് എന്താണോ അതിന്റെ അത് സെറാഹ്വാരം അപ്പോ ഈ എൺപത്തിനാല് വർഷവും നാല് മാസവും അഥവാ മൂവായിരം രാത്രി മൂവായിരം ചെയ്ത പ്രതിഫലം കിട്ടുന്ന ലൈലത്തുൽ ഖതർ എന്നാണ് എന്നൊരാൾ ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ നമുക്ക് രണ്ട് മൂന്ന് ഹദീഫുകൾ ഉണ്ട് ഈ ലൈലത്തുൽ ഖതർ എന്ന് പറഞ്ഞാൽ നാല് പ്രകാശങ്ങളുടെ സമന്വയമാണ് ആകാശ ഭൂമികളുടെ പ്രകാശമായ അള്ളാഹുവിൽ നിന്നും പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ജിബിറീൽ എന്ന മലക്ക് വഴി അതാ മലക്കുകൾ വഴി പ്രകാശമാക്കപ്പെട്ട വിശുദ്ധമായ ഖുർആൻ ലോകത്തിന്റെ പ്രകാശമായ വിളക്കായ മുത്തുൻ നബിഅള്ളാഹു അലഹി വസ്ലാത്തങ്ങൾക്ക് അള്ളാഹു ഇറക്കി കൊടുത്ത ഒരു രാത്രിയാണ് ലൈലത്തുൽ കതർ പകലാക്കി മാറ്റിയ പ്രകാശ വിപ്ലവമാണ് വലിയ ശ്രേഷ്ഠതയുള്ള മാസമാണ് അതുപോലെ തന്നെ ഒരു അതിലൊരു രാത്രിയുണ്ട് ആ രാത്രി ആയിരം മാസത്തെക്കാൾ ശ്രേഷ്ഠതയുള്ള രാത്രിയാണ് ഇതൊക്കെ ഒരു ഹതി പിന്നെ ഇനി നമുക്ക് എന്നാണ് ലൈലത്തുൽ കദർ എന്ന് നോക്കാം ഒരുപാട് പേർക്ക് അതാണ് അറിയാനുള്ള ആഗ്രഹം എന്നാണ് സ്ഥലത്തെ ഇരുപത്തൊന്നാം രാവിനാണോ പതിനേഴാം രാബിനാണോ പത്തൊമ്പതാം രാവണോ ഇരുപത്തി മൂന്ന് ഇരുപത്തിഞ്ച് ഇരുപത്തി ഏഴ് ഇരുപത്തി ഒൻപത് എല്ലാവരും ഇരുപത്തി ഏഴും പറഞ്ഞിരിക്കുക പറയുന്ന ഞാൻ ഉൾപ്പെടെ ഇരുപത്തി ഏഴാം രാവിലെ അല്ലെ അലഹദില്ലാ നമ്മളൊക്കെ ഒരുപാട് വാദത്തിൽ ചെയ്യുന്നുണ്ട് അന്നാണോ ലൈലത്തുൽ കദർ ഇനി കഴിഞ്ഞു പോയി ഇരുപത്തി ഒന്നിലാണോ നമുക്ക് നോക്കാം മഹാനായ അബുഹു അള്ളാഹുത്തലഹു പറയുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണുവാൻ പറ്റും നബി അലഹിമാന്റെ അടുക്കൽ ലൈലത്തുൽ കദറിനെ പറ്റി ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുകയാണ് ലലിത്തുൽ കദർ എന്നാണ് ഇങ്ങനെ സംസാരിക്കുകയാണ് അപ്പോൾ ഹബീബ് ഹബീസ് ചോദിച്ചു എത്രയായി ഞങ്ങൾ പറഞ്ഞു റമദാൻ രണ്ട് കഴിഞ്ഞു അപ്പൊ പറഞ്ഞു എന്നാൽ ഇനിയുള്ള ഏഴ് ദിവസങ്ങൾ നിങ്ങൾ ലൈലത്തുൽ ലേലിത്തൽക്കഥ പ്രതീക്ഷിച്ചോ ഇനി വരുന്ന ഏഴ് ദിവസങ്ങൾ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും ലലിത്തൽക്കഥ എന്നിട്ടും പറഞ്ഞില്ല കറക്റ്റ് ഡേറ്റ് ഇതൊരു ഹദീസ് രണ്ട് ഒരു വൃദ്ധനായ സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി സല്ലാഹു അലഹി വസ്ലാമാൻ വരയ്ക്കൽ എന്നിട്ട് പറഞ്ഞു നബിയേ എനിക്ക് കൂടുതലൊന്നും നിസ്കരിക്കാൻ പറ്റൂല എനിക്ക് ശാരീരികമായി ഞാൻ വളരെ പ്രയാസത്തിലാണ് സങ്കടത്തിലാണ് അപ്പോൾ ഈ ലൈലത്തുൽ ലൈലത്തിൽ കഥ പറഞ്ഞു തന്നാൽ ഞാൻ അന്ന് ഇബാദത്ത് ചെയ്തോളാം നബിയേ എന്നൊരു വൃദ്ധനായ സ്വഹാബി വന്ന് നബി തങ്ങളോട് പറഞ്ഞപ്പോൾ അള്ളാൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി അലഹി വസ്ലാത്തങ്ങൾ പറഞ്ഞു കൊടുത്തത് റമലാനിൻ്റെ ഏഴാം രാവാണ് പോയില്ലേ റമലാനിൻ്റെ ഏഴാം രാവെന്ന് പറഞ്ഞാൽ എവിടെ കിടക്കുന്നു റഹമത്തിൻ്റെ പത്തിൽ കിടക്കുന്നു നമ്മൾ ലൈലത്തുൽ പറ്റി ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത സമയത്ത് അതാവാം അത് ഉറപ്പല്ല ഏഴാം രാവാം ഇനിയോ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മഹാനായ ഹരി മഹാനായാലഹു പറയുന്നു ചോദിക്കപ്പെട്ടു എന്നാണ് ലൈലത്തുൽ പറഞ്ഞു കുല്ലി മൊത്തം മൊത്തം നിങ്ങൾ അതായത് അവസാനത്തെ ഒറ്റ ഒറ്റ മാത്രമല്ല ഇരട്ട രാവ് മാത്രമല്ല റമദാൻ മൊത്തത്തിൽ നോക്കിയാൽ ഏതെങ്കിലും ഒരു രാത്രിയാവാം എന്ന് പറയുന്ന ഒരു കിതാബുണ്ട് അതിൽ മഹാനായ അള്ളാഹുവിന്റെ അഭിപ്രായമായിട്ട് പറയുന്നു ഒന്നുകിൽ റമദാൻ പതിനേഴാം രാവോ അല്ലെങ്കിൽ രാവോ ലൈലത്തുൽ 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 ഖദർ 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 രണ്ടും അല്ലാഹു അല്ലാഹു തആല പുണ്യം കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ പാപപ്പെട്ട ആമീൻ യാ റബ്ബൽ ആലമീൻ ചില പണ്ഡിതന്മാർ പറയുന്നു രാവിനായിരുന്നു കാരണം അന്നാണ് സത്യവും അസത്യവും തമ്മിൽ വേർതിരിക്കപ്പെട്ടത് യുദ്ധം യുദ്ധം ചെയ്ത ആ അപ്പോൾ അന്നായിരുന്നു എന്നും പറയുന്ന ആളുകളുണ്ട് അന്നാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടിയൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് സലാത്ത് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മൾ അൽഹംദുലില്ലാ അന്നാണെങ്കിൽ പ്രതിഫലം അല്ലാഹു നമുക്ക് തരട്ടെ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് മഹാനായ ഹസനു പറയുന്നു റമളാൻ ആദ്യത്തെ ദിവസം ണക്കാണ് ലത്തുൽ കദർ ഇതൊക്കെ ഒരു അഭിപ്രായങ്ങളാണ് ഉസ്താദ് ഇന്നലെ യൂട്യൂബിൽ കൂടി പറഞ്ഞു എന്ത് ചെയ്യും കഴിഞ്ഞു പോയില്ല എന്ന് ആരും വരേണ്ട കാരണം ഇതൊക്കെ അഭിപ്രായങ്ങളാണ് പല പല പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾക്ക് അറിയിച്ചു തരുകയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത് ആദ്യത്തെ ദിനം നോക്കി ലൈലത്തുൽ വീഡിയോ നിർണ്ണയിക്കാം ഞായറാഴ്ചയാണ് നോമ്പ് തുടങ്ങിയതെങ്കിൽ റമലാൻ ഒന്ന് ഞായറാഴ്ചയാണെങ്കിൽ ഇരുപത്തി ഒൻപതാം രാവ് ആയിരിക്കും ലൈലത്തുൽ കദർ തിങ്കളാഴ്ചയാണ് നോമ്പ് തുടങ്ങുന്നതെങ്കിൽ ഇരുപത്തി ഒന്നാം രാവ് ആയിരിക്കും ലൈലത്തുൽ ലൈലുത്തുൽ ചൊവ്വാഴ്ചയാണ് നോമ്പ് തുടങ്ങുന്നതെങ്കിൽ ഇരുപത്തി ഏഴാം രാവായിരിക്കും ലൈൽ തുൽക്കതർ ബുധനാഴ്ചയാണെങ്കിൽ പത്തൊമ്പതാം രാവും വ്യാഴാഴ്ചയാണെങ്കിൽ ഇരുപത്തി അഞ്ചാം രാവും വെള്ളിയാഴ്ചയാണെങ്കിൽ പതിനേഴാം രാവും ശനിയാഴ്ചയാണെങ്കിൽ ഇരുപത്തി മൂന്നാം രാവുമായിരിക്കാം ലൈലത്തുൽ തുൽക്കതർ

വിചാരിക്കുക ഇന്ന് രാത്രി എലുത്തർക്കതാണെങ്കിൽ നാളെ രാവിലെ ചില അടയാളങ്ങൾ നമുക്ക് കാണാൻ പറ്റും അടയാളങ്ങൾ എന്നാ പറഞ്ഞു ഇത് കണ്ടേ മതിയാകൂ അല്ലെങ്കിൽ ഇത് കണ്ടില്ലെങ്കിൽ കഴിഞ്ഞ രാത്രി ലേലത്തു കത്തർ ആയിരുന്നില്ല എന്നൊന്നും അർത്ഥമില്ല ഇതൊക്കെ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളാണ് ഒന്നാമത് ഈ ലേലത്തു കഥ എന്ന് പറയുന്ന രാത്രി വളരെ ശാന്തമായ തെളിഞ്ഞ സുന്ദരമായ ഒരു രാത്രി ആയിരിക്കും അങ്ങനെ ഒരു രാത്രി ഉണ്ട് അതുപോലെ തന്നെ ആ രാത്രിക്ക് ശേഷമുള്ള സൂര്യൻ മങ്ങിയ വെളിച്ചമായിരിക്കും ആ രാത്രി നായകരുടെ അതുപോലെ കഴുതകരുടെ അലർച്ച കുറവായിരിക്കും അന്നത്തെ രാത്രിയിൽ കടൽ വെള്ളത്തിന് അമ്ലസാന്ദ്രത കുറവായിരിക്കും ഉപ്പുരസം കുറവായിരിക്കും എല്ലാ സൃഷ്ടികളും അവരുടെ ഭാഷയിൽ അന്ന് വിപാദത്തിലായിരിക്കും മരങ്ങളും ചെടികളൊക്കെ വലിയ കുലുക്കൊന്നുമില്ലാതെ വലിയ ആട്ടമൊന്നുമില്ലാതെ சாதா மட்டில் ഒരു എന്താ പറയാ സൗമ്യമട്ടിലായിരിക്കും എന്നൊക്കെ നമുക്ക് പല അഭിപ്രായങ്ങളും കാണാം അപ്പൊ ഇപ്പോഴും മനസ്സിലായിട്ടില്ല നമുക്ക് എന്നാണ് ഇനിയുള്ള ദിവസങ്ങളിൽ അതിശ്രേഷ്ഠമായ ദിനങ്ങളാണ് എല്ലാം നമുക്ക് ലലിത്തൽ പ്രതീക്ഷിക്കാൻ പറ്റി മലക്കുകൾ ഇറങ്ങി വരുന്ന രാത്രിയാണ് റോഹുകൾ ഇറങ്ങി വരുന്ന രാത്രിയാണ് എന്തിനാണ് മലക്കുകൾ ഇറങ്ങി വരുന്നത് ഈ മലക്കുകൾ മനുഷ്യരായ നമുക്ക് എതിരെ സാക്ഷി പറഞ്ഞ ആളുകളാണ് അള്ളാഹു മലക്കുകളോട് ചോദിച്ചു മലക്കുകളെ ഞാൻ ഭൂമിയിൽ മനുഷ്യന്മാരെ സൃഷ്ടിക്കാൻ പോകുന്നു എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു എന്തിനാണ് അറിയേം നിനക്ക് ഈ വാദത്തിൽ ചെയ്യാൻ ഞങ്ങൾ ഉണ്ട് നിനക്ക് തസ്ബീഹും ചൊല്ലാൻ ഞങ്ങളുണ്ട് പിന്നെ മനുഷ്യന്മാരെ സൃഷ്ടിക്കണേ എന്ന് നമുക്ക് എതിരെ സാക്ഷി പറഞ്ഞ ആളുകളായി മക്കള് ആ മലക്കുകളെ തന്നെ അള്ളാഹു ചാല ഭൂമി ലോകത്ത് ഇറക്കിക്കും എന്നിട്ട് അള്ള പറയും കണ്ടോ കണ്ടോ എന്റെ അടിമകളെ കണ്ടോ അവരെ എത്രമാത്രം എത്ര മാത്രം അഭിവാദത്തിലാണ് കഴിഞ്ഞുകൂടുന്നത് പ്രതീക്ഷിച്ച് അവരെ അഭിവാദത്തെടുക്കുന്നത് കണ്ടോ എന്ന് അള്ളാഹു നമ്മളെ നോക്കിയിട്ട് അഭിമാനം പറയും അള്ളാഹു തോഫിക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ അപ്പോ ആ മലക്കുകൾ ഇറങ്ങി വരും എന്നിട്ടോ നമ്മുടെ ആമലുകൾ കാണുമ്പോൾ ആ മലക്കുകൾ പറയും അള്ളാഹുവേ ഇവരെ നീ പഠിച്ചത് എത്രയോ ഹൈറായി കാരണം ഇവർക്ക് വികാരമുണ്ട് വിചാരമുണ്ട് വിശപ്പുണ്ട് ഉറക്കമുണ്ട് ഇതൊക്കെ ഉണ്ടായിട്ടും ഇവർ എഴുന്നേറ്റിരുന്ന് നിനക്ക് അബാദത്ത് ചെയ്യുകയാണല്ലോ ഞങ്ങൾക്ക് വികാരമില്ല വിചാരമില്ല വിശപ്പില്ല ഉറക്കമില്ല എന്നിട്ട് ഞങ്ങളെക്കാൾ കൂടുതൽ ഇവര് ഇബാദത്ത് എന്ന് ആ ആ മലക്കുകൾ മലക്കുകൾ നമ്മളെ നോക്കി പറയും കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ ഇറങ്ങി വരും എല്ലാ സ്ഥലത്തും ഒമിനിയുടെ വീടുകളിലൊക്കെ അതുപോലെ തന്നെ പള്ളികളിൽ വരും ഇബാദത്ത് എടുക്കുന്നവർക്ക് വേണ്ടി നമ്മളെ ഉൾപ്പെടുത്തട്ടെ മലക്ക് മാത്രമല്ല റൂഹും ഇറങ്ങി വരും എന്താണ് റൂഹ് റൂഹ് ഇറങ്ങി വരും എന്ന് പറഞ്ഞാൽ അഞ്ച് അഭിപ്രായങ്ങളാണ് അതിനുള്ളത് ഒന്നാമത്തേത് റൂഹുൽ അമീൻ മലക്ക് ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വരും അല്ലെങ്കിൽ ഇറങ്ങി വരും അല്ലെങ്കിൽ റൂഹ് എന്ന പേരിൽ അള്ളാഹു ഒരു പ്രത്യേക മലക്ക് വിഭാഗമുണ്ട് അവർ ഇറങ്ങി വരും അല്ലെങ്കിൽ റൂഹ് എന്ന് പറഞ്ഞാൽ വിശ്വാസികളായ ആളുകളുടെ

കരയാനുള്ള ഒരു തോന്നൽ ഉണ്ടാകും എന്താണ് ഈ മലക്കുകൾ അടുത്ത് വന്ന് അടയാളമാണ് ശരീരം ഇങ്ങനെ മനസ്സൊന്ന് ശാന്തമാവലും അതുപോലെ കരയാനുള്ള ഒരു തോന്നൽ ഉണ്ടാകുന്നതൊക്കെ മലക്കുകൾ അടുക്കൽ വന്നിട്ട് മുസാഫ ചെയ്യുന്നതിന്റെ അടയാളമാണ് ലൈലത്തുൽ നമുക്ക് കിട്ടട്ടെ തരട്ടെ ഇനി ലൈലത്തുൽ കഥർ കിട്ടാത്ത ചില ആളുകളുണ്ട് ചില ആ വീടുകളിലൊക്കെ വലക്കുകൾ വരുവല്ല എളുത്തൻ്റെ കുഞ്ഞു കിട്ടൂല ഒന്ന് നായയുള്ള വീട് നായുള്ള വീടെന്ന് പറഞ്ഞാൽ ഈ പട്ടി വളർത്തുന്ന നായ വളർത്തുന്ന വീടുകളുണ്ട് അതായത് ഒരു ഫാഷന് വേണ്ടി വളർത്തുന്ന ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലൊരു അംഗത്തെ പോലെ നായ വീടിന്റെ ഉള്ളിൽ തന്നെ കറങ്ങി നടക്കുന്ന ഒരു സ്വഭാവം നമുക്ക് മുസ്ലിംങ്ങൾക്ക് പറ്റൂല കേട്ടോ അതെന്താണോ നായ ഒരു ഭാവം ജീവിയല്ലേ സ്നേഹമുള്ള ജീവി ആയിക്കോട്ടെ സ്നേഹമുള്ള ജീവിയാണ് അതിനെ കല്ലെടുത്ത് അറിയാനൊന്നും നമ്മൾ പഠിപ്പിക്കുന്നില്ല അതിന് വിശക്കവുവാണെങ്കിൽ അതിന് ഭക്ഷണം കൊടുക്കണം ദാഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വെള്ളം കൊടുക്കണം അല്ലെ പട്ടിക്ക് വെള്ളം കൊടുത്ത ഒരു മോശപ്പെട്ട സ്ത്രീ സ്വന്തത്തിൽ കടന്നു പഠിപ്പിക്കുന്ന പഠിക്കുന്ന നമ്മളാണ് നായെ ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ് അസ്ഹാബുൽ കഹഫ് അല്ല ഏഴ് ചെറുപ്പക്കാർ അവരെ ചരിത്രം പറയുമ്പോൾ അള്ളാഹു താല ഖുർഹാനിലൂടെ ഒരു പറ്റി പറയുന്നുണ്ട് സ്വർഗത്തിൽ കിടക്കുന്ന മൃഗങ്ങളിൽപ്പെട്ട ഒന്ന് നായയാണ് ഇപ്പോൾ നായയെ വളർത്തുന്ന വീടെന്ന് പറഞ്ഞാൽ ഒരു ഫാഷൻ വേണ്ടങ്ങോട്ട് വളർത്തും അല്ലാതിപ്പോൾ നമ്മുടെ പരിസരത്തിൽ കള്ളമാർ കൂടുതലാണ് അവരുടെ ശല്യത്തെ തൊട്ട് കാവൽ കിട്ടാൻ ഒരു നായ വളർത്തുന്നു അതിന് കുഴപ്പമില്ല വേട്ടയ്ക്ക് വേണ്ടി നായ് വളർത്താറുണ്ട് കുഴപ്പമില്ല കൃഷിയുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നായ വളർത്താറുണ്ട് അതിന് കുഴപ്പമില്ല അങ്ങനെയൊക്കെ നമുക്ക് വളർത്താം അതല്ലാതെ ഒരു ഫാഷനായിട്ട് ഇപ്പോൾ വളർത്തുന്നുണ്ടല്ലോ പല പല കാറ്റഗറിയിലുള്ള നായകളൊക്കെ വീട്ടിൽ വളർത്തുന്നു അത് നമുക്ക് ചേർന്നതല്ല അങ്ങനെയുള്ള വീട്ടിലുള്ള മലക്കിൽ വരുമില്ല അതെന്താ അങ്ങനെ എന്നൊന്നും ചോദിക്കേണ്ട നിബിദ്ധനം അങ്ങനെ പറഞ്ഞു അതങ്ങോട്ട് വിശ്വസിച്ചാൽ മതി പിന്നെയോ ജീവജാലങ്ങളുടെ ഫോട്ടോ ഫോട്ടോയുള്ള പ്രതിമ ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ വീട്ടിലിപ്പോൾ മക്കൾ കളിക്കുന്ന എന്താണ് പ്രതിമ ഉണ്ടാകും ഫോട്ടോ ഒക്കെ അതല്ല ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചില വീടിന്റെയൊക്കെ ഫ്രണ്ടിൽ തന്നെ ഗേറ്റിന്റെ മുകളിൽ ഒരു സിംഹത്തിന്റെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും ചില വീടുകളുടെ ഒരു കൊക്കിന്റെ അല്ലെങ്കിൽ ഒരു പാമ്പിന്റെ രൂപമൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും അതൊന്നും നമുക്ക് നല്ലതല്ല അതൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റലാണ് അതായത് മൃഗങ്ങളുടെ രൂപങ്ങൾ നമ്മളതൊരു ഫാഷൻ വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ് അങ്ങനെ ഉണ്ടെങ്കിൽ അത് നല്ലതല്ല അതുപോലെ ഷാരിബുൽ കള്ളുകൂടിയുടെ വീട്ടിൽ റഹ്മത്തിന്റെ മലക്ക് വരില്ല ലേലുത്തൽ കതർ കിട്ടൂല അതുപോലെ കുടുംബ ബന്ധമുറിച്ച് പഴക്കറിയുന്ന ആളുകളാണെങ്കിൽ അവരുടെ വീട്ടിലും ലേലുത്തർക്കതിന്റെ പുണ്യം കിട്ടൂല അതുപോലെ തന്നെ അസൂയ കുശുമ്പ് കാബഡ്യം ഹൃദയം ദുഷിച്ച ആളുകൾ ഇവരുടെ വീടുകളിലേക്കോ അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിലേക്കോ പുണ്യം കിട്ടൂല അപ്പൊ എന്താണ് ലേലുതുൽ കഥർ എപ്പോഴാണ് ലേലുത്തൽക്കദർ എങ്ങനെയാണ് ലൈലത്തുൽ തുൽക്കദർ എന്തിനാണ് ലൈലത്തുൽ ലലുത്തിൽക്കതർ ലൈലത്തുൽ കത കിട്ടുന്ന ആളുകൾ കിട്ടാത്ത ആളുകൾ ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിക്കുകയാണ്